മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് ആക്രമിച്ചുവെന്നാരോപിച്ച് ആലത്തിയൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പേരാമ്പ്രയിൽ K P C C working president Shafi പറമ്പിലിനും മറ്റു യു ഡി എഫ് നേതാക്കൾക്കും പ്രവർത്തകർക്കും നേരെ പോലീസ് ആക്രമണം അഴിച്ചുവിട്ടെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് തവനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആലത്തിയൂർ പ്രതിഷേധ പ്രകടനവും റോഡ് ഉപരോധവും സംഘടിപ്പിച്ചു.
പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല. എന്നാലും ചില ചെറ്റകളുണ്ട്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് തൃപ്രങ്ങോട്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെമ്മല അഷ്റഫ്, മുനീർ പെരുന്തല്ലൂർ, എസ് പി മണികണ്ഠൻ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തു നീക്കി. നബീൽ മെഹ്ഫിൽ മംഗലം, സദക്, അസീസ്, ഷാഹിദ്, അക്ബർ, ഷംസീദ്, അർഷാദ്, ഷഹൽ, അമീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.